വാസ്തുശാസ്ത്രമനുസരിച്ച് ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം അഥവാ കന്നിമൂല എന്ന് പറയുന്നത് ആ വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രാധാന്യമറിയിക്കുന്ന ഒരു ഭാഗമാണ്. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ, അതായത് കന്നിമൂലയിൽ നാം ചെയ്യുന്ന ചില കാര്യങ്ങൾ ആ വീടിനെ ധനികമാക്കുവാനും സമ്പത്തും സർവ ഐശ്വര്യങ്ങളും നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു ചേരുവാനും ഇടയാക്കും. അതുപോലെ തന്നെ ഇനി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ മറിച്ചാണെങ്കിലും അതിൻ്റെ ദൂഷ്യഫലങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഭവനങ്ങളിൽ വരുവാനിടയാകും. അതിനാൽ ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത് നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ വരുവാൻ പാടുള്ളതും പാടില്ലാത്തതുമായ വസ്തുക്കളെ പറ്റിയാണ്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ആദ്യമായി തന്നെ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ ഒരു കാരണവശാലും വരുവാൻ പാടില്ലാത്ത കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ വിശദമാക്കുവാൻ പോകുന്നത്. കാരണം ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് കൂടുതൽ വീടുകളിലും കന്നിമൂലയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിലുപരിയായി ചെയ്തുകൂടാത്ത കാര്യങ്ങൾ ചെയ്യുന്നതാണ് കാണാറുള്ളത്. ഇപ്രകാരം നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ കന്നിമൂലയിൽ ചെയ്തുകൂടാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വീടുകളിൽ രോഗദുരിതങ്ങളും ദാരിദ്ര്യവും ബുദ്ധിമുട്ടുകളുമൊക്കെ നിങ്ങളെ വിടാതെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. എത്രയൊക്കെ അധ്വാനിച്ചാലും ആ വീട്ടിൽ ഒരു ഉന്നമനത്തിന് സാധ്യത ഉണ്ടാകില്ല. എല്ലാവരും മനസമാധാനവും സന്തോഷവും സാമ്പത്തികമായ ഉയർച്ചകളുമൊക്കെ നിറഞ്ഞ സ്വർഗതുല്യമായ ഒരു ഭവനമാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇതിന് വിപരീതമായി നരകതുല്യമായ ജീവിതം നയിക്കേണ്ടി വരുന്ന പല വീടുകളുമുണ്ട്. എന്നാൽ ഇപ്രകാരം പ്രശ്നങ്ങൾ മാത്രം വരുവാനുള്ള കാരണം എന്താണെന്നുള്ളതിനെപ്പറ്റി ആരും തന്നെ ബോധവാന്മാരല്ല താനും. അതിനാൽ വാസ്തുശാസ്ത്രമനുസരിച്ച് ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വരേണ്ട കാര്യങ്ങൾ തന്നെയാണോ നിങ്ങളുടെ വീടുകളിൽ ഉള്ളത് എന്നുകൂടി ഇന്നത്തെ അധ്യായത്തിലൂടെ നിങ്ങൾക്ക് പരിശോധിക്കാം. ഇതിൽ ആദ്യമായി ഇതിൽ ആദ്യമായി ഒരു കാരണവശാലും നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ നിങ്ങൾ ചെയ്യുവാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് മലിനജലം ഒഴുകുന്ന തരത്തിലുള്ള അഴുക്ക് ചാലുകൾ കന്നിമൂലയിൽ വരുവാൻ പാടില്ല എന്നുള്ളത്.
ഇത് ആ വീട്ടിലേക്ക് എല്ലാവിധ ദൂഷ്യഫലങ്ങളെയും കൊണ്ടെത്തിക്കും. ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറയുന്നത് ഏറ്റവും വൃത്തിയുള്ളതും പവിത്രവുമായിരിക്കണം. അതിനാൽ അഴുക്ക് ചാലുകളോ വേസ്റ്റ് കൊണ്ടുവന്ന് ഇടുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും വീടിൻ്റെ കന്നിമൂലയിൽ പാടില്ല. അതുപോലെ തന്നെ പല വീടുകളിലും ചെയ്യാറുള്ള ഒരു തെറ്റാണ് വീട്ടിൽ ആവശ്യമില്ലാത്ത കുപ്പികളും പാഴ്വസ്തുക്കളും പ്ലാസ്റ്റിക്കുകളുമെല്ലാം തന്നെ ആ കന്നിമൂലയിൽ കൊണ്ടുവന്ന് കൂട്ടിയിടുക എന്നുള്ളത്. നിങ്ങൾ ഒരു കാരണവശാലും ചെയ്തുകൂടാത്ത ഒരു പ്രവൃത്തിയാണ് ഇത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കന്നിമൂലയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് തന്നെയാണ് നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കുമൊക്കെ തന്നെ കാരണമെന്നുള്ളത്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് വാസ്തുശാസ്ത്രപ്രകാരം കന്നിമൂല, അതായത് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ദിശ എപ്പോഴും ഉയർന്ന തരത്തിലായിരിക്കണം വേണ്ടത്. ഇനി താഴ്ന്ന നിലയിലാണ് നിങ്ങളുടെ വീട്ടിലെ കന്നിമൂലയുടെ സ്ഥാനമുള്ളതെങ്കിൽ തീർച്ചയായും മണ്ണിട്ടോ മറ്റും നിങ്ങൾ കന്നിമൂല ഉയർന്ന തരത്തിൽ വരുന്ന രീതിയിൽ മാറ്റേണ്ടതാണ്. എന്നാൽ ഇപ്പോഴും പല വീടുകളിലും കന്നിമൂലയിൽ കിണറുകളും മഴവെള്ള സംഭരണികളും മഴക്കുഴികളും റോഡുകളുമൊക്കെ പണിയുന്നത് കാണാറുണ്ട്. ഇത് വാസ്തുശാസ്ത്രപ്രകാരം ഏറ്റവും ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ജലവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും, അതായത് കിണർ, കുഴൽ കിണർ, മഴവെള്ള സംഭരണി, വാട്ടർ ടാങ്കുകൾ എന്നിവ ഒന്നും കന്നിമൂലയിൽ വരാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്നത്തെ ഒരു അധ്യായം കാണുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ദിശ എപ്രകാരമാണ് നിങ്ങൾ സൂക്ഷിക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഈ തെറ്റുകൾ നിങ്ങളും ജീവിതത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളത് തിരുത്തുവാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ വീട്ടിലേക്ക് സമ്പത്തും ഐശ്വര്യങ്ങളുമൊക്കെ വന്നു ചേരുവാനിടയാക്കും. അതുപോലെ തന്നെ ചില വീടുകളിൽ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിലുള്ള കിടപ്പുമുറി അഥവാ കന്നിമൂലയിലുള്ള കിടപ്പുമുറി ഒഴിച്ചിടുന്നതായി കാണാറുണ്ട്. ചതുരമായോ സമചതുരമായോ ഒക്കെ വരുന്ന തെക്ക് പടിഞ്ഞാറേ മൂലയിലെ മുറി ഒഴിച്ചിടുന്നത് അതീവ ദോഷകരമായിട്ടുള്ള ഫലങ്ങളായിരിക്കും ആ വീടിനും വീട്ടിലുള്ള ആളുകളിലേക്കും നൽകുന്നത്. അപ്രകാരമുള്ള വീടുകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, അപ്രതീക്ഷിതമായിട്ടുള്ള സമയത്ത് രോഗങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രതിസന്ധികളുമൊക്കെ വിട്ടുമാറാതെ നേരിടുന്നുണ്ടാകും.
അപ്പോൾ നാം തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്നത് ഏറ്റവും വൃത്തിയുള്ളതായിരിക്കണം എന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ കക്കൂസ് അല്ല എന്നുണ്ടെങ്കിൽ കുളിമുറി വരുന്നത് തീർത്തും ശുഭകരമല്ല. വാസ്തുശാസ്ത്രപ്രകാരം ഒരു കാരണവശാലും ഈ ഒരു കാര്യത്തെ പിന്തുണയ്ക്കുന്നില്ല. ചില ആളുകൾ ഇപ്പോൾ ചിന്തിച്ചേക്കാം, എൻ്റെ വീട്ടിൽ ഇപ്രകാരം കന്നിമൂലയിൽ ബാത്റൂം വന്നിട്ടും ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ലല്ലോ എന്നുള്ളത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഉയർച്ചകളും സാമ്പത്തികമായ ഭദ്രതയും എങ്ങനെയാണോ ഉള്ളത്, അതിലുപരിയായി നിങ്ങൾക്കുണ്ടാകേണ്ട ചില ഉയർച്ചകളെ ഈ ഒരു ദോഷം കൊണ്ട് തടസ്സപ്പെടുത്തുമെന്നുള്ളതാണ്. എന്തുതന്നെയായാലും ആ ഭവനത്തിൽ മാനസികമായ സംഘർഷമുളവാകുന്ന കാര്യങ്ങൾ ഉണ്ടാകുവാനും ആരോഗ്യ പ്രശ്നങ്ങൾ ആ വീട്ടിലുള്ളവർ അനുഭവിക്കുവാനും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവുമൊക്കെ വിട്ടുമാറാത്ത അവസ്ഥകൾ നിലനിൽക്കുവാനുമൊക്കെ ഈ ഒരു തെറ്റുകൊണ്ട് കാരണമാകുന്നു. അതുപോലെ തന്നെ നിങ്ങൾ വീടിൻ്റെ കന്നിമൂലയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അവിടെ അഗ്നി സാന്നിധ്യം പാടില്ല എന്നുള്ളത്. അതായത് ചില വീടുകളിൽ ആളുകൾ ചപ്പുചവറുകളും മറ്റും കൂന കൂട്ടിയിട്ടതിന് ശേഷം കന്നിമൂലയിലിട്ട് കത്തിക്കാറുണ്ട്. ഇത് തീർത്തും ദോഷകരമായിട്ടുള്ള ഫലങ്ങളായിരിക്കും നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. മാത്രമല്ല, വാസ്തുശാസ്ത്രപ്രകാരം കന്നിമൂലയിൽ അടുക്കള വരുന്നതും ഉത്തമമായി കണക്കാക്കപ്പെടുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ കന്നിമൂലയിൽ വരുന്ന വീടുകളാണെങ്കിൽ തീർച്ചയായും അതിൻ്റേതായ ദോഷഫലങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയും. ഇനി നിങ്ങളുടെ വീട്ടിലേക്ക് സർവ ഐശ്വര്യങ്ങളും സമ്പത്തും ധനവരവുമൊക്കെ അധികരിക്കാനായി നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് ഇനി പറയുവാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, കന്നിമൂലയിൽ വരുന്ന പ്രധാന കിടപ്പുമുറി ആ വീടിൻ്റെ ഗ്രഹനാഥനും ഗ്രഹനാഥയും ഉപയോഗിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നത് ആ ഗൃഹനാഥൻ്റെയും ഗൃഹനാഥയുടെയും ഐശ്വര്യം നിറഞ്ഞ ദാമ്പത്യ ജീവിതത്തിനും ആ കുടുംബത്തിൻ്റെ ഉന്നമനത്തിനുമെല്ലാം വളരെയേറെ ഗുണകരമാകും. അതോടൊപ്പം തന്നെ നിങ്ങൾ മറക്കാതിരിക്കേണ്ട ഒരു വസ്തുത, ഒരു കാരണവശാലും കന്നിമൂലയിലെ കിടപ്പുമുറി ആരും ഉപയോഗിക്കാത്ത തരത്തിൽ ഒഴിച്ചിടുവാൻ പാടുള്ളതല്ല. ഇനി രണ്ടാമതായി നിങ്ങൾ കന്നിമൂലയിൽ വരുന്ന കിടപ്പുമുറിയിൽ ചെയ്യേണ്ട ഒരു കാര്യം, വിലപിടിപ്പുള്ള വസ്തുക്കളും ആഭരണങ്ങളും പണവുമൊക്കെ കൂടുതലായി അവിടെ തന്നെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നല്ല വിലപിടിപ്പുള്ള ഒരു അലമാരയ്ക്കുള്ളിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ വയ്ക്കുക. സ്വർണമൊക്കെ ആണെങ്കിൽ ചുവന്ന പട്ടിൽ പൊതിഞ്ഞ് അവിടെ സൂക്ഷിക്കുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് ധനവരവും സമ്പത്തുമൊക്കെ ഇരട്ടിക്കുവാൻ സഹായകമാകും. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള എത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വീടുകളാണെങ്കിലും നിങ്ങൾ കന്നിമൂലയിൽ ഇപ്രകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ ഗുണഫലങ്ങളും നേട്ടങ്ങളുമൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് താനേ വരുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ അറിയുവാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ കന്നിമൂലയിലുള്ള എന്തെങ്കിലും കാര്യത്തെപ്പറ്റി വിശദീകരിച്ച് മറ്റെന്തെങ്കിലും സംശയങ്ങൾ അറിയുവാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതി അറിയിക്കാവുന്നതാണ്. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.